മഴ ശക്തമായതോടെ പീച്ചി ഡാം ഷട്ടറുകൾ ഞായറാഴ്ച കൂട്ടി ഉയർത്തും. നാല് ഷട്ടറുകളും ഒരു ഇഞ്ചിൽ നിന്നും അഞ്ചിഞ്ചായി ഉയർത്താനാണ് തീരുമാനം. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്താനാണ് നിർദ്ദേശം. ഇതോടെ മണലി, കരുവന്നൂർ പുഴകളിൽ ഇരുപത് സെന്റിമീറ്റർ വരെ ജലനിരപ്പ് കൂടാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. നിലവിൽ ഒരു ഇഞ്ച് ഷട്ടറുകൾ തുറന്നു വെച്ചിട്ടുണ്ട്. റിസർവോയറിലേക്ക് നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്നാണ് നടപടി. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ ചിമ്മിനി ഡാം റിവർ സ്ലൂയിസ് വാൽവ് കൂടി തുറന്ന് കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കി തുടങ്ങി. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ റിവർ സ്ലൂയിസ് വാൽവിലൂടെ സെക്കൻഡിൽ പത്ത് ഘനമീറ്റർ വെള്ളമാണ് അധികമായി കുറുമാലി പുഴയിലേക്ക് ഒഴുക്കുന്നത്. ഇതോടെ പതിനാറ് മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ കുറുമാലി, കരുവന്നൂർ പുഴകളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരദേശങ്ങളിൽ ഉള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ വൈദ്യുതോൽപാദനത്തിനായി സെക്കൻഡിൽ ആറ് ദശാംശം മൂന്ന് ഘനമീറ്റർ ജലം പുഴയിലേക്ക് ഒഴുകുന്നുണ്ട്. ഇതിനു പുറമെയാണ് ശനിയാഴ്ച റിവർ സ്ലൂയിസ് വഴി അധിക ജലം ഒഴുക്കുന്നത്. എഴുപത്തിയാറ് ദശാംശം നാല് മീറ്റർ വരെ ജലം സംഭരിക്കാവുന്ന ഡാമിൽ ശനിയാഴ്ച എഴുപത്തിരണ്ട് ദശാംശം രണ്ട് ആറ് മീറ്റർ ജലനിരപ്പ് രേഖപ്പെടുത്തി. ഇത് സംഭരണശേഷിയുടെ എൺപത് ശതമാനം വരും. കഴിഞ്ഞ ദിവസങ്ങളിലും ശനിയാഴ്ചയും വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴയാണ് ലഭിച്ചത്.